മരട് നഗരസഭയിൽ കുണ്ടന്നൂർ ജംഗ്ഷൻ സമീപം തെരുവോര കച്ചവട നിരോധിത മേഖലയിൽ അനധികൃതമായി വിൽപ്പനയ്ക്ക് സൂക്ഷിച്ചിരുന്ന മനുഷ്യ ഉപയോഗപ്രദമല്ലാത്തതും ദുർഗന്ധം വമിക്കുന്നതുമായ ചീഞ്ഞളിഞ്ഞ മത്സ്യങ്ങൾ പിടികൂടി നശിപ്പിച്ചു. ചീഞ്ഞളിഞ്ഞ മീനുകൾ പക്ഷികൾ കൊത്തിവലിച്ച് വാട്ടർ അതോറിറ്റിയുടെ കുണ്ടന്നൂരിലുള്ള കുടിവെള്ള ടാങ്കിൽ നിക്ഷേപിക്കുന്നത് മൂലം മാരകമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുവെന്ന് കാണിച്ച് Kerala Water Authority assistant executive engineer നഗരസഭയ്ക്ക് കത്ത് നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നിരവധി തവണ ഒഴിയുന്നതിന് നിർദ്ദേശം നൽകിയിട്ടും കച്ചവടക്കാർ ധിക്കാരപൂർവ്വം തുടരുകയായിരുന്നു. നിരോധിത മേഖലയിൽ കച്ചവടം ആരംഭിച്ചതായി Maradu News ഇന്ന് വാർത്ത നൽകിയിരുന്നു. ഒഴിപ്പിക്കാനെത്തിയ ഉദ്യോഗസ്ഥരെ അസഭ്യം പറഞ്ഞതിനെ തുടർന്ന് നഗരസഭാ സെക്രട്ടറി മരട് പോലീസിന് പരാതി നൽകിയതിനെ തുടർന്ന് കേസെടുത്തു. എന്നിട്ടും ഒഴിയാതിരുന്നതിനെ തുടർന്നാണ് വെള്ളിയാഴ്ച രാവിലെ നഗരസഭാ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ മരട് പോലീസിന്റെയും സാന്നിധ്യത്തിൽ ഇവരെ ഒഴിപ്പിക്കാനെത്തിയത്. കൂടാതെ ഇവിടെ നിന്ന് ഭക്ഷ്യയോഗ്യമല്ലാത്ത ചീഞ്ഞളിഞ്ഞ മീനുകളും പിടികൂടി. മീനുകൾ നഗരസഭ ആരോഗ്യ വിഭാഗം നശിപ്പിക്കുകയും ബാക്കിയുള്ളത് ഉടമസ്ഥർക്ക് തിരികെ നൽകിയതായും നഗരസഭാ അധികൃതർ പറഞ്ഞു. ക്ലീൻ സിറ്റി മാനേജർ പ്രേംചന്ദിന്റെ നേതൃത്വത്തിൽ നടത്തിയ ഒഴിപ്പിക്കൽ നടപടികൾക്ക് ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ അബ്ദുൾ സത്താർ, വിനു മോഹൻ, ഹനീസ് അനീസ് എന്നിവർ നേതൃത്വം നൽകി. മനുഷ്യോപയോഗപ്രദമല്ലാത്തതും സുരക്ഷിതമായി സൂക്ഷിക്കുന്നതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങളുമില്ലാത്തതുമായ മത്സ്യങ്ങൾ വ്യാപാരം ചെയ്യാൻ നഗരസഭ അനുവദിക്കുന്നതല്ലെന്ന് നഗരസഭ ആരോഗ്യകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ റിനി തോമസ് അറിയിച്ചു.
കുണ്ടന്നൂർ ജംഗ്ഷന് സമീപം കുണ്ടന്നൂരിൽ നിന്നും തൃപ്പൂണിത്തുറയ്ക്ക് പോകുന്ന വഴി ഇടതുവശം ചേർന്ന് വാട്ടർ ടാങ്കിന് സമീപമുള്ള വഴിയോര കച്ചവടം പല പ്രാവശ്യം പൊതുജനങ്ങൾക്ക് ശല്യവും ട്രാഫിക് പ്രോബ്ലവും ഉണ്ടാക്കിയതിനെ തുടർന്ന് നഗരസഭ അത് അവിടെ ഒഴിവാക്കാൻ തീരുമാനിക്കുകയും പല പ്രാവശ്യം ഒഴിവാക്കുകയും ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ പലപ്പോഴും ഒഴിവാക്കി കുറച്ച് നാളത്തേക്ക് വഴിയോര കച്ചവടം ഇല്ലാതിരിക്കും. പിന്നീട് ചെറിയ ചെറിയ കച്ചവടങ്ങൾ ഓരോന്നായിട്ട് വന്ന് പിന്നീട് വലിയ ഒരു അങ്ങാടി പോലെ ഹോൾസെയിൽ രീതിയിൽ അവിടെ വ്യാപകമായ കച്ചവടം നടക്കുകയാണ് ചെയ്യാറ് പതിവ്. ലൈസൻസ് ഇല്ലാത്ത അനധികൃത കച്ചവടം പാടെ ആ ഭാഗങ്ങളിൽ ഒഴിവാക്കാനുള്ള തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളത് പൂർണ്ണമായിട്ട് ഒഴിവാക്കുകയും ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ അതിനുശേഷം ഒരു മീൻ കച്ചവടം അവിടെ ഒരു സ്വകാര്യ പറമ്പിലേക്ക് മാറി പിന്നീട് ടെൻ്റൊക്കെ അടിച്ച് കെട്ടി വരികയും ഒരു സ്ത്രീ അവിടെ ഇരുത്തിക്കൊണ്ട്, ഈ വലിയ കച്ചവടക്കാരൻ ഒരു സ്ത്രീയെ അവിടെ ഇരുത്തിക്കൊണ്ട് ഇത് ഒരു സ്ത്രീ നടത്തുന്ന ഒരു ജീവിതമാർഗമാണ് എന്നുള്ള രീതിയിൽ കച്ചവടം തുടരുകയും ചെയ്തു. പക്ഷേ ഞങ്ങൾ രണ്ട് പ്രാവശ്യം വാണിംഗ് കൊടുക്കുകയും എടുക്കാൻ ചെല്ലുന്ന ഇതിനു മുമ്പ് നമ്മുടെ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ തൊഴിലാളികളുമായിട്ട് ചെന്ന് എടുക്കാൻ ചെല്ലുന്ന അവസരത്തിൽ അവർ ഭീഷണിപ്പെടുത്തുകയും കത്തി കാട്ടി ഭീഷണിപ്പെടുത്തി വിടുകയാണ് ചെയ്തത്. കഴി ഇന്ന് കഴിഞ്ഞ ദിവസം പോലീസിൽ പരാതി കൊടുക്കുകയും പോലീസുമായിട്ട് അവിടെ ചെന്ന് അവരോട് സംസ സംസാരിക്കുകയും ചെയ്തപ്പോഴും അവർ നിഷേധമായ സമീപനമാണ് ചെയ്തിട്ടുള്ളത്. ഞങ്ങളിവിടെ ഇരിക്കും, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം എന്നുള്ള ഒരു സമീപനമാണ് ഈ അനധികൃത കച്ചവടക്കാർ അവിടെ എടുത്തിട്ടുള്ളത്. ഇന്ന് രാവിലെ പോലീസിലേക്ക് കത്ത് കൊടുക്കുകയും നമ്മൾ ഹെൽത്ത് വിഭാഗം അതിൻ്റെ ഉദ്യോഗസ്ഥന്മാരും തൊഴിലാളികളും വണ്ടികളും സഹിതം അവിടെ ചെല്ലുകയും അവിടെ സൂക്ഷിച്ചിരുന്ന സാധനങ്ങൾ മാറ്റുകയാണ് ചെയ്തിരുന്നത്. അവിടെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ ഒരു സുരക്ഷിതമായ ഒരു സ്ഥലത്തല്ലാത്ത രീതിയിൽ ഈ മീൻ അവിടെ വ്യാപാരം ചെയ്യുന്നതിനായി സൂക്ഷിച്ചിരിക്കുന്നതായി കണ്ടു. അതിൽ മത്സ്യം വേണ്ടത്ര ശീതീകരണമില്ലാതെ ദുർഗന്ധം വമിക്കുന്ന രീതിയിലുമായിരുന്നു. ഒട്ടും ഭക്ഷ്യയോഗ്യമല്ലാത്ത ആ മീനുകൾ നമ്മൾ പിടിച്ചെടുത്ത് ഓഫീസിൽ കൊണ്ടുവന്ന് സെക്രട്ടറിയുടെ അനുവാദത്തോടുകൂടി നശിപ്പിക്കുകയും ചെയ്തിട്ടുള്ളതാണ്.